ഹലോ, ഇന്നെന്താ ഒരു വിശേഷം പറയാന്ന് വിചാരിച്ചിട്ടാ. വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായില്ലേ? പക്ഷേ ഇന്ന് ലൈവിലൊരു വീഡിയോ ഇടാൻ 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ എടുക്കാൻ സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ലൈവിൽ അവരൊക്കെ വരട്ടെ, അതുവരെ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാം. എന്താ പറയാനുള്ളതെന്നറിയോ? പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ടാ. പഞ്ചായത്ത് ഓഫീസിലേക്ക് പോയി ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന്. ഇന്നലല്ല പോയത്, മിനിഞ്ഞാന്ന്. മിനിഞ്ഞാന്ന് എന്താഴ്ചയായിരുന്നു? തിങ്കളാഴ്ച. അവിടെ ഇത്തിരി പ്രായമുള്ള ഒരാൾ വന്നിട്ടാ. കാഴ്ചക്കൊരു 10-70 വയസ്സൊക്കെ ആയിണ്ടാവണം, ഇത്ര ആയിണ്ടാവും. ഹായ്, എവിടായിരുന്നു? എൻ്റെ ഒരു ഹായ് ഉണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ. കോയാമോനും റീന ആരുമില്ല. ഓരോരുത്തർ ഓരോരുത്തർ ഇതാ വരുന്നത്. ഹലോ, എവിടെയാണെന്ന് ഗെയ്സ്. ഇവിടൊക്കെ ഉണ്ട്, ഒന്നും പറയണ്ട. ഒരു ബിസിയാ, വെരി വെരി ബിസി. ആരുമില്ല, ഒറ്റക്കായി, ഒറ്റക്കായ, ഒറ്റക്കായ. അടുക്കളയിലാണ് കേട്ടോ, അടുക്കളയിൽ ചോറ് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാ. ബിസിയാണോ? ബിസിയാണ്. അതാണ് വീഡിയോ ഇടാത്ത, ലൈവ് ഇടാത്തൊക്കെ.
ഒറ്റക്കല്ലല്ലോ ഞാൻ വർത്താനം നോക്ക്. റീനുണ്ട്, കോയാമോനുണ്ട്, കുഞ്ഞിണ്ട്. ആ ലൈവ് ഇട്ടില്ലെങ്കിൽ പണം കിട്ടൂല. ഇത് എന്ന് കിട്ടാനാണാവോ? ഇപ്പൊ തന്നെ സബ്സ്ക്രൈബർ എത്ര? 15 ആളാണ്ട് അൺസബ് ചെയ്ത് പോയിക്കണ്. എന്നൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങളോടൊരു കാര്യം ചോദിക്കാൻ പോട്ടെ, എല്ലാവരും ഒന്ന് ക്ഷമയോടുകൂടി കേക്കണേ. ഞാൻ മിനിഞ്ഞാന്നില്ലേ, മിഞ്ഞാന്ന് വട്ടല്ലേ വട്ട്, അത് കുറച്ചുണ്ട്. മിഞ്ഞാന്ന് ഞാൻ പഞ്ചായത്തിൽ പോയി. ഞാൻ പറയാൻ വിചാരിച്ച കാര്യട്ടാ പറയാൻ വരണ. അപ്പൊ പഞ്ചായത്തിൽ പോയപ്പോ അവിടെ ഒരാൾ വന്നുട്ടാ. ആണാണോ പെണ്ണാണോ എന്ന് ഞാൻ പറയുന്നില്ല. അവിടെ ഒരാൾ വന്നു. വന്നിട്ട് പറഞ്ഞ് അവരെന്തോ കാര്യത്തിന് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുന്നേ കൊടുത്താണ്, അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് അപ്പം അത് വാങ്ങാൻ, അതിന്റെ റിസൾട്ട് അത് വാങ്ങാൻ വേണ്ടി, ഒപ്പിട്ട് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അന്ന് സെക്രട്ടറി ഇല്ല. സെക്രട്ടറി ഇല്ലാച്ചപ്പോൾ പഞ്ചായത്തിൽ പറയേണ്ട കാര്യമില്ല, അത് ഇവിടെ പറയേണ്ട കാര്യം. അതാണ് ഞാൻ നിങ്ങളോട് പറയണത്, ചോദിക്കണത്. ഞാൻ നാളെ വീഡിയോ ഇടാൻ എനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയുള്ളൂ. അപ്പോൾ അവിടെ പഞ്ചായത്തിൽ പോയി. അപ്പൊ ആ ചേട്ടൻ ഒരു 70, അല്ല സോറി, സെക്രട്ടറി ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാഴ്ചക്കൊരു 10-70 വയസ്സൊക്കെ ആയിണ്ടാവും കേട്ടോ. അപ്പൊ സെക്രട്ടറിയോട്, അല്ല സെക്രട്ടറി ഇല്ല, നിങ്ങൾ നാളെ വായോ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിലെന്താ, എന്താണ് അപേക്ഷയിൽ എന്താ എഴുതിക്കണമെന്ന് ചോദിച്ചപ്പോ മണ്ണെണ്ണ കിട്ടാനുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് അല്ല, മണ്ണെണ്ണേ 5 ലിറ്റർ മണ്ണെണ്ണ കിട്ടണമെങ്കിൽ കറണ്ട് ഇല്ലാന്ന് തെളിയിപ്പിക്കണം തോന്നുന്നു. അവരതിന്റെ പഞ്ചായത്തിൽ നിന്ന് എന്തോ കടലാസ് വാങ്ങാനാണ് വന്നിക്കണത്. അപ്പൊ അവിടുത്തെ ജോലിക്കാരത്തി ക്ലർക്ക് ചോദിക്കുന്നുണ്ട്, എന്തേ അവിടെ കറണ്ട് ഇല്ലാത്ത, നിങ്ങളെ വീട്ടിൽ മാത്രം എന്തല്ലോ കറണ്ട് ഇല്ലാത്ത വീടുകളൊന്നും ഇല്ലല്ലോ, അപ്പൊ നിങ്ങളെന്താ കറണ്ട് എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ അത് പറഞ്ഞ് വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ, മാത്രല്ല ടാർപ്പായ മേഞ്ഞ ഷെഡ് പോലത്തെ വീടാണ്, അതിലേക്ക് കറണ്ട് എടുക്കാൻ പറ്റൂലല്ലോ, പിന്നെ എനിക്കൊരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ കറണ്ട് എടുത്ത് പൈസ ചെലവാക്കാം പിന്നെ ഇല്ലാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് 70 വയസ്സായ ആളാണ് കേട്ടോ. അപ്പൊ ആ ആളെ കണ്ടപ്പോ എനിക്ക് തോന്നിയത് അയാൾ 70 വർഷം അയാൾ ജീവിച്ചിട്ട് ഒരു 10 വയസ്സാവുമ്പോ മുതൽ അയാൾ പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ടാവും, ജോലി എന്തേലും ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. ഒരു 70 വയസ്സായ ആളുടെ ആ ഒരു അന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോ ഒരു 10-12 വയസ്സിലൊക്കെ എന്തേലുമൊക്കെ പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ടാവും. ആ ആളിപ്പൊ കാവിനെ കാണുമ്പോ തന്നെ അത്യാവശ്യം ഒരു ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു അയാൾ ചെറുപ്പത്തിൽ, ചെറുപ്പകാലത്ത് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഞാൻ പറയണത് എന്താ അറിയോ, ഞാൻ വിചാരിക്കുന്നേ ഇത്രയും കാലായിട്ട് ഇവരെന്തെടുക്കുകയായിരുന്നു എന്നാ ഞാൻ ചോദിക്കുന്നത്. ഒരു 2 സെന്റ് സ്ഥലവും കിടക്കാനൊരു വീടും ഉണ്ടാക്കാൻ കഴിവില്ലാത്ത വിധം ഇവരെന്തെടുക്കുകയായിരുന്നു എന്നാ ഞാൻ ചോദിക്കുന്നത്. അല്ല, എന്നോട് I love you എന്ന് പറയാൻ മാത്രം പൊട്ടന്മാരൊന്നും ഈ ലോകത്തില്ല. അത്ര വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരൊന്നും ഇല്ല ഇവിടെ തോന്നുന്നു എന്നോട് I love you എന്ന് പറയാം. ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടെ, ഫുഡ് കഴിക്കാൻ പോണ്. റീനാക്ക് സപ്പോർട്ട് കുഞ്ഞി. റീന ഒറ്റക്കല്ല. ചായക്കടക്കാരൻ മോദിക്ക് വീടില്ലെങ്കിൽ മോദി ഇന്ന് കിടന്നുറങ്ങണത് എവിടെയാണ്? ടാർപ്പായ മേഞ്ഞ വീട്ടിലല്ല. ഞാൻ ഫുഡ് കഴിക്കട്ടാ. ആർക്കേലും ഫുഡ് വേണാ? ചോറ് മീൻകറി.
അനക്കറിയില്ലേടി എന്നോട് അങ്ങനെ I love you പറയാനൊന്നും മാത്രമുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ലാന്ന്, അത്ര പൊട്ടന്മാരൊന്നും ലോകത്തിലില്ലാന്ന്. അതല്ല, നിങ്ങളോടൊരു കാര്യം ചോദിക്കാണ്ട്. നിങ്ങൾ ഞാൻ ലൈവ് ഇടുമ്പത്തിന് തുരുതുരാ എല്ലാരും കൂടി വന്നല്ലോ, ഒക്കെ കൂടി എന്നെ കാത്തിരിക്കായിരുന്നാ. അത് അല്ല എന്താണ്, പ്രേമത്തിന് അർഹത ഉള്ളവർക്ക്. എനിക്കതിന് അർഹത ഇല്ലല്ലോ, അതിനുള്ള യോഗ്യത ഇല്ല. പ്രേമിക്കപ്പെടാനുള്ള യോഗ്യത ഇല്ല. മീൻകറിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മീനൊന്നും ഇല്ല കേട്ടാ, കറി മാത്രമേ ഉള്ളൂ. ഈ മീൻകറി, ഈ കറി കൂട്ടി ചോറിന് ഞങ്ങൾ ആരും വരൂലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ വിളിക്കാത്തത്. മീനില്ലാത്ത കറിയാണ്. അവള് എന്നോട് I love you പറഞ്ഞിട്ടെന്താ കാര്യം? അതെന്നെ തളർത്താണ്ടിരിക്കാൻ വേണ്ടി പറയണതല്ലേ, ഞാൻ തുള്ളത്തിയാന്ന്. നമുക്ക് രണ്ടാൾക്കൂടി കൂടി പ്രേമിക്കാം റീന. കണ്ടാ, മീൻ കറി കറി മാത്രമേ ഉള്ളൂ, മീനൊന്നും ഇല്ല ഇതിന്റെ കേട്ടാ. കുഞ്ഞെവിടെ പോയി? ചോറിനെ പോയാ? അതിന് ഞാൻ ചോറിനുള്ള കണ്ടപ്പോ അതിന് കൊതിയുണ്ടാവും, ഫുഡ് കഴിക്കാൻ പോയിണ്ടാവും. അല്ല, അതിന് സമയത്തില്ല, അതിന്റെ ഭാര്യ 9 മണിക്കാ ചോറ് കൊടുക്കുള്ളൂ. അതാ 9 മണിക്ക് തന്നെ കഴിച്ചിരിക്കണം, അല്ലച്ചി അവരെടുത്തോണ്ട് അടുക്കള കൊണ്ടുവച്ച് വാതിൽ പൂട്ടി പോരും. അപ്പൊ കറക്റ്റ് 9 മണിയാകുമ്പോ പോവും. പറയണോന്നാ? എന്ത് എന്നിട്ടാണ് ആലോചിക്കണേ?
ബുഷറ വരും, കാത്തിരിക്കാം. ബുഷറോട് പറഞ്ഞിട്ട് 8:30-ക്ക് ഞാൻ ലൈവ് ഇടുന്നു. പറഞ്ഞ പറഞ്ഞ എന്ത് വേണേലും പറയാട്ടോ. എനിക്ക് ഞാൻ അങ്ങനൊന്നും ഇല്ല കേട്ടോ. അതേ, എന്ത് പറയും പറഞ്ഞോ, എന്താന്നറിയോ, അത് അതിന്റെ രീതിയിൽ തന്നെ എടുക്കുള്ളൂ. ഞാൻ പാവാണോ? ആദ്യമായിട്ടാണ് ഒരാൾ പറയണത് ഞാൻ പാവാണെന്ന്. ആ. റീനി 9 കൊണ്ടാളാ കഴിക്കാൻ. ഞാൻ എന്തിട്ടാ ഈ സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു, ഞാൻ നോക്കിയില്ല. FBയില് റീന കോയമ്മ പോയാ? കോയാമ്മോന് പിണങ്ങി പോയി തോന്നുന്നുട്ടാ. അതിന് മെസ്സേജ് ഞാൻ കണ്ടു. രണ്ടാമത് മെസ്സേജ് അയച്ചു ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ കോയമ്മ പിണങ്ങിപ്പോയി. അത് കൊള്ളാം, നമ്മൾ ഇവിടെ കുത്തി കുടിക്കുന്നു, കുത്തി കുറിക്കുന്നു എന്നാണ് എഴുതിയത് കേട്ടോ. പക്ഷെ കുടിക്കുന്നു എന്നായി പോയി. നിങ്ങൾ ചോറ് തിന്നുന്നു. എനിക്ക് വിശക്കുണ്ടോ? ആ അവിടെ ഉണ്ടാ. എനിക്ക് വിശക്കുന്നുണ്ട്. പിന്നെ എന്താണെന്നറിയാം, ഫുഡ് കഴിച്ചോണ്ട് കിടക്കാൻ പറ്റില്ല. ഞാനിന്ന് പകൽ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് എനിക്കിപ്പോ തന്നെ ഉറക്കം വരുന്നുണ്ട്. കോയ വീട് എവിടെ? കോയാമ്മ എറണാകുളം അല്ലേ? അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചെന്നറിയോ, ഫുഡ് കഴിക്കൽ ലൈവ് ഇടലും കൂടി ആയി കഴിഞ്ഞാല് കുറച്ച് സമയം കിട്ടൂലോ. അപ്പൊ രണ്ടും കൂടി നടക്കട്ടെ എന്ന് വിചാരിച്ച്.
ഓ പൊന്നാരേ, ആരപ്പോ മോള പൈസ എത്രയെന്ന വിചാരം? എന്താല്ലേ, ഓരോന്നിനും ഓരോ നിമിത്തങ്ങളുണ്ട് പറയുന്നത് ശരിയാണ്. ഞാൻ ഇപ്പൊ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങിയില്ല, വീഡിയോ ഇട്ടില്ല, ലൈവ് ഇട്ടില്ല എന്ന് വെച്ചാൽ ഈ കോയാമോന് കുഞ്ഞീനൊക്കെ വല്ലയിടത്ത്, ഒരാൾ കൊച്ചിയിലാണെങ്കിൽ ഒരു കൊയിലാണ്ടിയില. ആൾക്കാരൊക്കെ എങ്ങനെ നമ്മുടേതുപോലെ ആവുമല്ലേ? നമ്മുടെ എന്താ പറയാ, എന്താ പറയാ, എന്താ പറയണെന്നറിയില്ല. നമ്മളിലെ ഒരാള്, നമ്മളെ കൂട്ടുകാരിലെ ഒരാളാവുമല്ലേ? റീന ഞാൻ പോയില്ല, കോയ പോവൂല, അതിന് ബെസ്റ്റ് ഫ്രണ്ടാ. ആ റിസു വന്നിട്ടുണ്ട്. റിസു ഹായ്, എവിടെയായിരുന്നു? ഇടക്കൊക്കെ ഒന്ന് ഇവിടെ വന്ന് നോക്കി പോണ്ടേ, നല്ല മറക്കാണ്ടിരിക്കുള്ളോ. ഓ എന്താ ഇപ്പൊ സപ്പോർട്ട്? അത് രണ്ടാളോട് കൈപിടിച്ച് പുറത്ത് പോവുക, റീനയും കുഞ്ഞും കൂടിയിട്ട് ഇത് നമ്മളെ കൊതിപ്പിക്ക അല്ലടി. റിസോ എന്തൊരു ഹായ് അയച്ചിട്ട് പോയാ? ആറാളുണ്ട്, ആറാളും ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടാ. മൂന്നാളും ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ആരും ലൈക്ക് അടിക്കാത്ത? റിസു ലൈക്ക് അടിക്ക്. കോയയുടെ അടുത്ത് ഓക്കെ പറഞ്ഞു.
കുഞ്ഞി തെറ്റിദ്ധരിച്ചു. ലൈക്ക് അടിച്ച പിന്നെ ആരാ ലൈക്ക് അടിക്കാത്ത? ഒരാളും കൂടി ലൈക്ക് അടിക്കാൻ, രണ്ടാളും കൂടി ലൈക്ക് അടിക്കാണ്ട്. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട് തന്നെ. നമ്മളാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ കുഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യാ, എന്നെ ചീത്ത പറയാൻ വേണ്ടിട്ടേ അന്നേം കൂടി കൂട്ടുപിടിക്കുക. എന്നെ കളിയാക്കാൻ, ചീത്ത പറയാനല്ല, എന്നെ കളിയാക്കാനേ അന്നെ കൂടി കൂട്ടുപിടിക്കുക. അതാണ് പറഞ്ഞത്. ആ മോനൂസ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. കുഞ്ഞ തോന്നുന്നു ലൈക്ക് അടിക്കാത്ത. ഒരു മിനിറ്റ് കേട്ടോ. എല്ലാവരും പോയാ? കുഞ്ഞു തിന്നാൻ പോയാ? റീന പോയി കഴിച്ചിട്ട് വാ, കഴിച്ചിട്ട് വാടി. കരയണ്ട, കഴിച്ചിട്ട് വാ. അന്റെ സമയം കളയണ്ട, തെറ്റിക്കണ്ട, സമയം തെറ്റിക്കണ്ട. ചോദിക്ക് പറയാമെന്നോ?
റീന പിണങ്ങിട്ടാണോ പോണ്? ഫുഡ് കഴിച്ചിട്ട് വായോ. ചോദിക്ക് പറയാന്ന്. ആ, good night. Reena good night പറഞ്ഞു പോയി. ഇന്ന് നോക്കണ്ട കേട്ടോ, ഇനി അടുത്ത ലൈവിലുണ്ടാവുള്ളൂ. എന്നാലും വേണ്ടില്ല, കുറച്ചു നേരം നിന്നല്ലോ. Thanks, വലിയ thanks, thanks. നായ്ക്കളുടെ ശല്യമാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ നായ്ക്കളുടെ ശല്യം ഉണ്ടോ? റീന ഗുഡ് നൈറ്റ് പറഞ്ഞു പോയി, ഫുഡ് കഴിക്കാൻ പോയി, ഉറങ്ങി തോന്നുന്നു. കോയാമ്മ വന്നാ? നാട്ടിലെത്തിയാ? എല്ലാവർക്കും ഗുഡ് നൈറ്റ് ട്ടാ. എല്ലാവരും പോയി. അപ്പൊ ഓക്കെ, ബായ്.